പ്രതിപക്ഷ നേതാവിന്റെ തലമുറ മാറ്റ പ്രസ്താവന യൂത്ത് കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ.ജെ ജനീഷ്. ഉദയപൂർ സമ്മേളനത്തിന്റെ തീരുമാനം കേരളത്തിൽ ഗൗരവമായി നടപ്പാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും ഒ.ജെ ജനീഷ് പറഞ്ഞു.
പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ കാര്യത്തെ യൂത്ത് കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഉദയ്പൂർ സമ്മേളനത്തിൻ്റെ തീരുമാനം അത് രാജ്യത്ത് കോൺഗ്രസ് കേരളത്തിൽ തന്നെ വളരെ സീരിയസ് ആയി നടപ്പാക്കുമെന്നാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഉദയ്പൂർ സമ്മേളനത്തിലാണ് യുവാക്കൾക്കും അതോടൊപ്പം തന്നെ വനിതകൾക്കും വളരെ പ്രാധാന്യത്തോടു കൂടി മറ്റ് തെരഞ്ഞെടുപ്പുകളിലും പാർട്ടി നേതൃസ്ഥാനങ്ങളിലും അവസരം കൊടുക്കണമെന്നുള്ള ഒരു തീരുമാനം വന്നത്. അപ്പോൾ അതിനെ പാർട്ടി കേരളത്തിനകത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൽ അത് വളരെ പ്രകടമായി തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചതുമാണ്. ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾ മത്സരിച്ച പല പ്രദേശങ്ങളിലും ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലുമൊക്കെ തന്നെ വിജയിക്കാൻ വേണ്ടി സാധിച്ചു. വലിയ വിജയം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. കാലങ്ങളായി ഇടതുപക്ഷത്തിൻ്റെ കോട്ടകളെ കൊണ്ട് നടന്ന പല സീറ്റുകളും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നു.